ഇന്ന് നമുക്ക് കുക്കിംഗ് ഒന്നുമല്ല കേട്ടോ, ഇതേപോലത്തെ മിക്സി ആരെയും കയ്യിലുണ്ടെങ്കിൽ എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ ഇന്നലെ മയണൈസ് അടിച്ചിട്ട് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ ആയിന് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് ഒരു പിടുത്തമില്ല അതിന് കേട്ടോ. ഇത് എനിക്കറിയില്ല അതിനിതെങ്ങനെ ഊരിയിട്ട് ക്ലീൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഞാൻ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് തരാൻ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ ഇതാ ഊരുന്ന മാത്രമല്ല ഇതെങ്ങനെ ഇടേണ്ടതെന്നും കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം കഴിച്ചിട്ട് ശരിക്കും നമുക്ക് ക്ലീൻ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. മൊത്തമല്ല, ഇതിൻ്റെ മേൽഭാഗം കഴിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം.
ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് തിരിച്ചു കൊടുക്കുക കേട്ടോ. വലത് ഭാഗത്തേക്ക് തിരിച്ചു കൊടുക്കുക. എന്നാലും പെട്ടെന്ന് തന്നെ നമുക്കിത് ഊരി കിട്ടും കേട്ടോ. അതാ കണ്ടില്ലേ, ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. നല്ലോണം അമർത്തിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നിട്ടാണ് വലത് ഭാഗത്തേക്ക് തിരിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് അതിൽ കണ്ടത്. അപ്പോൾ അതാ അതുപോലെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ. അപ്പോൾ ഇതാ മയണൈസ് അടിച്ചിട്ട് ഒന്നായിട്ട് ഒലിച്ചതിൻ്റെ കോലാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇത് ഞാനൊന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. ഇതിപ്പം അടുത്ത് വാങ്ങിയ മിക്സിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ അഴുക്കും കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല കേട്ടോ, ഈ ഒരു സംഭവമല്ലാതെ. പിന്നെ നമ്മൾ മുട്ടൻ്റെ മഞ്ഞ ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചത്. അപ്പോൾ എന്തോ ഒരു സ്മെല്ലായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഞാൻ അടുക്കളയൊക്കെ കഴുകിയതാണ്, മൊത്തത്തിൽ തെറിച്ചതായിരുന്നു കേട്ടോ. എന്താ എൻ്റെ മോളതിനടിച്ചത്, അത് മൊത്തത്തിൽ മൂടി ഇട്ടിട്ടില്ലായിരുന്നു, മൂടി ഇട്ടെടുത്ത് നിന്ന് തെറിച്ച് പോയത്, അങ്ങനെ എന്തോ ആണ്. അപ്പം ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം എനിക്ക് 8ൻ്റെ പണി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കും. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വിനാഗിരിയും അതുപോലെ തന്നെ അപ്പക്കാരും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സോപ്പിൻ്റെ ലിക്വിഡില്ലേ അത് ഊറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നും കൂടി മിക്സാക്കിയിട്ടാണ് ഞാനിത് ക്ലീനാക്കി എടുക്കുന്നത്. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അത് നമ്മളിതുപോലെ ചെയ്യാന്ന് വെച്ചാൽ നല്ല അഴുക്ക് പിടിച്ചതൊക്കെ വെച്ചാൽ നമ്മൾ കുറച്ച് നേരം അതിൻ്റെ മുകളിൽ ഉരച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വിനാഗിരിൻ്റെ അകത്ത് അപ്പക്കാരിട്ട് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ നല്ലോണം പതിഞ്ഞ് പൊങ്ങി വരും കേട്ടോ. പിന്നെ കുറച്ച് വേണമെങ്കിൽ സോപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ലിക്വിഡ് കേട്ടോ. ഞാനിപ്പോൾ പാത്രം കഴുകുന്ന ലിക്വിഡാണ് പറഞ്ഞത്. അപ്പോൾ അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഒരു വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് എന്താണെന്ന് വെച്ചാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ആക്കുന്നത്. പിന്നെ അറിയുന്നവരിത് ചെയ്യാൻ നോക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ പഞ്ഞിയൊന്നും എടുത്തിട്ട് ഉരച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും പോകില്ല, കാരണം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊന്തി താണൊക്കെ കിടക്കുന്നുണ്ട് ഈ ഒരു മിക്സിൻ്റെ ആ ഒരു ഭാഗം. അപ്പോൾ അതാ ഇതേപോലെ ബ്രഷ് ഇട്ട് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇളകി വരും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇത് ബ്രഷ് കൊണ്ട് ഉരച്ചതിന് ശേഷം ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറില്ലേ, ആദ്യം ഞാൻ പഞ്ഞി വെച്ചിട്ട് തുടച്ചെടുത്തു. അപ്പോൾ അതുകൊണ്ട് ശരിയാകുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്തത്. നമ്മളിങ്ങനെ ഊരിയിട്ട് ഇതെങ്ങനെ ഇടാമെന്നും കൂടി ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ട് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതാ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കഴുകി ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ സ്പോഞ്ച് എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ ഈ സ്പോഞ്ച്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പിന്നെ നമ്മളെ ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ അതിനെ കൊണ്ട് തുടച്ചെടുത്താൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും, കഴിയും. അപ്പോൾ അതാ ഇതേപോലെ മുഴുവനായിട്ട് ഞാൻ തുടച്ചെടുക്കും. പിന്നെ ഞാൻ സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ ആ തുറന്ന ആ മൂടി ഭാഗമില്ലേ, അതും ഇതേപോലെ തന്നെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുകൊണ്ട് റെഡി ആവായിട്ട് ഞാൻ വേറൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ടൊന്നും കൂടി സോപ്പിട്ട് ഉരച്ച് എടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗമൊന്നും ഈ നമ്മളെ സ്ക്രബ്ബർ എത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ ടിഷ്യൂ പേപ്പറുണ്ട് അതിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഓരോ ഭാഗവും ഞാൻ തുടച്ച് നോക്കുന്നുണ്ട് പോവോ ഇല്ലേന്ന്. അപ്പോൾ ഇതേപോലെ ക്ലീൻ ആക്കിയാൽ മതി കേട്ടോ. ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഷെയർ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പിട്ട് സ്ക്രബ്ബർ കൊണ്ട് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗവും ഇതേപോലെ ഞാനൊന്ന് സോപ്പിട്ട് ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവായി പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു തുണി വെച്ചിട്ട് ഇത് മൊത്തത്തിലൊന്ന് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. ഇതാ ഇതേപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ ഒന്ന് തുണി വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ കഴുകിയെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഇതാ നമ്മൾ നനഞ്ഞ തോർത്ത് മുണ്ടുകൊണ്ട് തന്നെ തുടച്ചെടുക്കാന്നേ. കണ്ടില്ല, അടിപൊളിയായിട്ട് തന്നെ നമ്മൾ മിക്സി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മണമൊക്കെ പോയി. വിനാഗിരിയോ അതുപോലെ തന്നെ അപ്പക്കാരമാകുമ്പോൾ ആ ഒരു സ്മെല്ലുണ്ടാവില്ല കേട്ടോ. നന്നില്ലാത്തൊരു വൃത്തികെട്ട സ്മെല്ലില്ലേ, അത് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പം നല്ലോണം ഉണങ്ങിയതിന് ശേഷം ഞാനിതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അടപ്പിട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ട് ഇത് വലത് ഭാഗത്തേക്ക് അല്ല ഇടത് ഭാഗത്തേക്കൊന്ന് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. കറക്റ്റായിട്ട് തന്നെ വീണോളൂ അതിലേക്ക്.